ഞാനാണെങ്കിൽ ട്രേഡ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയായിരുന്നു കൈകാര്യം ചെയ്യുന്നത്. ലാലാണെങ്കിൽ ഡോക്ടർമാരുടെ മേഖലയായിരുന്നു കൈകാര്യം ചെയ്യുന്നത്. മാണിയായിട്ട് പോലീസുകാരുമായിട്ട് ബന്ധപ്പെട്ട, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ഡിവിഷൻ ഓഫ് ലേബർ പോലെയായിരുന്നു അത് ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്കാണെങ്കിൽ ട്രേഡ് യൂണിയൻകാരുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് ഒരു പാടും തോന്നത്തില്ല, ലാലിനാണെങ്കിൽ ഡോക്ടർമാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, മാണിക്ക് പോലീസുകാരുമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനൊന്നും ഒരു പാടുമില്ല. അപ്പം ഞങ്ങൾ മൂന്നുപേരും ടീം വർക്കായത് കാരണം കൊണ്ട് വളരെ എഫിഷ്യൻ്റായിട്ട് അത് വർക്ക് ചെയ്യാനും പറ്റി. അതാണ് നടന്നത്. അതേ സമയത്ത് ഞാൻ പോലീസുകാരുടെ കൂടെ സംസാരിക്കാൻ പോയിരുന്നെങ്കിൽ അത് നടക്കാതെ പോയേനെ, അല്ലെങ്കിൽ ഞാൻ പോയി ഡോക്ടർമാരോട് സംസാരിച്ചാൽ നടക്കാതെ പോയി. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ അതൊരു വളരെ സ്വാഭാവികമായി ഒരു ഡിവിഷൻ ഓഫ് ലേബർ അതിനകത്തുണ്ടാകുകയും അത് ഒന്നിച്ച് വർക്ക് ചെയ്യുകയും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഈ ട്രാഫിക് പോലീസുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ആദ്യമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളല്ല നന്നായി ചെയ്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. പോലീസിനകത്ത് മാത്രമല്ല, ഞാൻ ആ സമയത്ത് ട്രാഫിക് പോലീസിന് വേണ്ടി കുറിപ്പുകളൊക്കെ എഴുതുമായിരുന്നു. റോഡ് സെൻസ് ഉണ്ടാക്കേണ്ടത് എങ്ങനെ, അതുപോലെ തന്നെ ഈ ട്രാഫിക് റൂൾസ് അനുസരിക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ എഴുതുന്ന കാര്യങ്ങളൊക്കെ അവർ അത് വിതരണം ചെയ്യുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പോലീസുമായിട്ട് ചേർന്ന്, പ്രത്യേകിച്ചും ട്രാഫിക് പോലീസുമായിട്ട് ചേർന്ന് ഞാൻ ഒത്തിരി പ്രവർത്തിക്കുന്ന ഈ ഒരു തുടക്കത്തിൽ ഈ കാരണമായിട്ട് ബന്ധപ്പെട്ടാണ്. അതേപോലെ തന്നെ ആ പ്രവൃത്തി പോലീസിൻ്റെ നവീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിട്ട് പിൽക്കാലത്ത് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും അന്നത്തെ ആ ഒരു അസോസിയേഷനെ എനിക്ക് എല്ലാ പോലീസ് വിഭാഗത്തിനകത്തും ഞാൻ അവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതും അതിൻ്റെ ആക്ടിവിറ്റികൾ ചെയ്യുന്നിടത്തും ശരിക്കും പറഞ്ഞാൽ DIG Ponnoos അദ്ദേഹത്തിൻ്റെ കൂടെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങളിനകത്ത് അവരുടെ ട്രെയിനിങ് കോളേജിലുമൊക്കെ പോയി ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു തുടർച്ചയാണ് ആ മേഖലയിലുള്ള വർക്കെന്ന് പറയുന്നത്. അത് ഈ ഏരിയയിലുള്ള വർക്ക് പോലീസിനകത്തുണ്ടാകുന്ന അവരനുഭവിക്കുന്ന, പോലീസുകാരെന്നുള്ള നിലവാരത്തിൽ അവരനുഭവിക്കുന്ന ദുരിതങ്ങളുണ്ട്. നമ്മളെപ്പോഴും പോലീസുകാർ മഹാമോശമാണെന്ന് ഞാനിപ്പോൾ വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്തും എനിക്ക് പോലീസുകാരുടെ വശത്തുനിന്ന് അവർക്ക് കിട്ടുന്ന ട്രെയിനിങ് എന്ന് പറയുന്നതൊന്നും തന്നെയും ഒരു സമയത്തും ജനാധിപത്യ സംസ്കാരത്തിന് അത് ഉതകുന്ന ഒരു പോലീസ് ട്രെയിനിങ് അല്ല. ഇന്നും നമുക്ക് പോലീസുകാർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് രാജാവിൻ്റെ കാലത്തുണ്ടായിരിക്കുന്ന ആളുകളെ അടിച്ചൊതുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പോലീസിൻ്റെ ട്രെയിനിങ്ങാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഇന്ത്യക്കാരെ അടിച്ചൊതുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ട്രെയിനിങ്ങാണ്. ഇതിങ്ങനെയാണ് ഇത് ഇപ്പോഴും നിൽക്കുന്നത്. ഇന്നും ജനാധിപത്യ സംസ്കാരത്തിന് ഉതകുന്ന നിലവാരത്തിൽ പോലീസിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടേയില്ല. അത് ഭരിക്കാൻ കയറുന്ന എല്ലാ വിഭാഗത്തിനും എതിരാളികളെ അടിച്ചമർത്താനായിട്ടുള്ള ഒരു ആയുധമായിട്ട് പോലീസിനെ കാണുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പരാജയം.
അധികാരം ഇപ്പോഴും നമ്മൾ ഈ അധികാരത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് ഭരണമായിട്ടാണ് കാണുന്നത്, സേവനമായിട്ടല്ല. അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഇന്നും നമുക്ക് നിൽക്കുന്നത് ഭരണമാണ്. അത് ഭരണം എന്ന് പറയുന്ന രാജാവുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണെന്നെങ്കിലും ആളുകൾ അറിയേണ്ടതുണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് അതിൻ്റെ നടത്തിപ്പ്. അങ്ങനെയാണ് ഭരണ സംവിധാനത്തിനകത്ത് രഹസ്യങ്ങളുണ്ട്. ഇന്നും ഭയങ്കര രഹസ്യമാണ്. ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പറഞ്ഞാലും അത് മാറാതിരിക്കുന്നത് ഈ പറയുന്ന ഭരണം എന്ന് പറയുന്ന സമ്പ്രദായമാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ആ മേഖലയിൽ അഴിച്ചുപണി നടക്കേണ്ട ഒന്നും തന്നെ അവിടെയൊക്കെ നടക്കാതിരുന്നു. ഈ ഏരിയയിലേക്ക് ഒരു കാഴ്ച കിട്ടാനായിട്ട് ഞാൻ ഈ പറഞ്ഞ ആക്ട് ഫോഴ്സ് എന്ന് പറയുന്ന സാധനം വളരെയധികം ഉപയോഗപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്നുള്ളത്, ലാല് പ്രവർത്തിച്ചിരുന്നത് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രോജക്റ്റിലായിരുന്നു. ഞാൻ പരിചയപ്പെടുത്തുന്ന പാസ്സായി ഇറങ്ങിയപ്പോൾ ആദ്യം പോയി. അങ്ങനെയാണ് ഞാൻ ഡോക്ടർ സുരരാജ് മണി എന്ന് പറഞ്ഞിട്ടുള്ള സൈക്കാട്രിസ്റ്റ്, അദ്ദേഹം മെൻ്റൽ ഹെൽത്ത് അതോറിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലവുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കീഴിലെ സൂയിസൈഡ് പ്രിവെൻഷൻ എന്ന് പറയുന്ന ഒരു മേഖലയിലുള്ള ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടും സൈക്കോളജിക്കൽ മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് ഈ ജനറൽ ഹോസ്പിറ്റലിനകത്ത് ഒരു സ്ഥലത്തെ ഒരു ക്ലിനിക്കും അദ്ദേഹം ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന മേഖലയിലുള്ള ഒരു വർക്ക് ഈ ഞങ്ങൾ 3 പേരും അതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. മാണി, ലാല്, ഞാൻ, ഞങ്ങൾ 3 പേരും കൂടെ ഈ സുരാജ് മണിയായിട്ട് ചേർന്നിട്ട് മെൻ്റൽ ഹെൽത്തിൻ്റെ മുകളിൽ നടത്തുന്ന ഒരു റിസർച്ചും പഠനവും എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന കാര്യങ്ങളുമുണ്ട്. അതൊരു വർക്കായിരുന്നു. അപ്പം മാണിയാണെങ്കിൽ ആരോടും പറയാതെ തന്നെത്താൻ തന്നെ പോയിട്ട് ഈ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് അവിടെ പേരൂർക്കടയുള്ള നമ്മൾ ഊളമ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വളരെ സ്റ്റിഗ്മറ്റൈസേഷനാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സ്റ്റിഗ്മറ്റൈസേഷനുള്ള സ്ഥലമാണ്. ഊളമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിന് പോലും പേരുദോഷം കേൾപ്പിക്കുന്ന നിലവാരത്തിൽ ഭ്രാന്താശുപത്രി എന്ന് പറയുന്ന അറിയപ്പെടുന്ന, അപ്പം നിന്നെ ഊളമ്പാറ എന്നൊക്കെ അഴിച്ചു വിട്ടോ എന്ന് നാട്ടുകാർ ചോദിക്കുന്ന ഈ പറയുന്ന പതിത്തം കൽപ്പിക്കപ്പെട്ട ഇടങ്ങളായി മാറിപ്പോയിട്ടുണ്ട്. അത് ഊളമ്പാറയ്ക്ക് മാത്രമല്ല, കുതിരവട്ടത്തിനും ഉണ്ടായി. നമ്മൾ വെറുതെ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് ഓൺ ചെയ്യാൻ ഇന്നും ഒരു തരത്തിൽ എനിക്ക് മനസ്സിനൊരു പ്രശ്നമുണ്ട്, എനിക്കൊരു മാനസിക രോഗമുണ്ട് എന്ന് പറയാൻ ആർക്കും കഴിയാത്ത നിലവാരത്തിൽ പതിത്തമുള്ള സ്റ്റിഗ്മയുള്ള ഒരു രോഗമാണ്. ചികിത്സയില്ലാതിരുന്ന രോഗങ്ങൾക്കൊക്കെ പണ്ടുണ്ടായിരുന്നു ഇതേപോലെ. ഇപ്പോൾ കുഷ്ഠം, ക്ഷയം, ഇതിനൊക്കെ പതിത്തം ഉണ്ടായിട്ടുള്ളതാണ്. അത് ചികിത്സയില്ലാതിരിക്കുന്ന കാരണം കൊണ്ട് ആൾക്കാരുടെ ഭയമാണ്. പക്ഷെ ഇത് സ്വന്തമായി തീരുമാനം ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല, തന്നെത്താൻ തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പം അവരവർക്ക് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധനമായിട്ട് ഭ്രാന്തരായി വെക്കുന്നത് കാരണം കൊണ്ട് ഇത്രയും പതിത്തമുണ്ടാകുന്ന ഒരു സാധനം വേറെയില്ല. അത് വളരെ രസകരമായി കാണാവുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിൽക്കാലത്ത് ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളെ ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ അവരിലെ കുറച്ച് ആൾക്കാർ എന്നെ കാണാൻ വരുമ്പം ഞാൻ ഈ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ ഞങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അടുത്ത് അവിടെ വന്ന് ഞാൻ അവിടെ വരാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ പോയി നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ട് ഞാൻ പുറത്തുനിന്ന് വരട്ടെ. അപ്പോൾ ഞാൻ വരുമ്പോൾ ഇവരാരും അവിടെ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്ന് അവർ പറഞ്ഞു, സാർ എന്ത് പണിയാ കാണിച്ചേ, ഞങ്ങൾ ഇവിടെ ഈ ഇതിൻ്റെ മുന്നേ വന്ന് നിൽക്കുകയാണെങ്കിൽ ആളുകൾ വിചാരിക്കത്തില്ലേ ഞങ്ങൾക്ക് പ്രാന്താന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഷോക്ക് അടിച്ചു പോയ ഒരു സംഭവമാണത്. കാരണം ഞാൻ വിചാരിച്ച ലൈംഗിക തൊഴിലാളികളെന്ന് അറിയപ്പെടുന്നതായിരിക്കും ഏറ്റവും പതിത്തമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഞങ്ങൾക്ക് ഭ്രാന്താണെന്ന് അറിഞ്ഞു പോവും, ഈ മെൻ്റലെന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ആ സ്റ്റിഗ്മയെ പറ്റിയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായാലേ ആളുകൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളൊക്കെ കാണുന്നതെന്ന് അറിയാനൊക്കെയുള്ളൂ. ഓരോ വിഭാഗവും അവർ ഏറ്റവും പതിതരാണെന്ന് അവർ നാട്ടുകാർ മുഴുവൻ വിചാരിക്കുമ്പോൾ അവർ പതിതരാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. ജാതി പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓരോ ആളും വിചാരിക്കുന്നത് മറ്റവർ നമ്മളെക്കാളും മോശമാണെന്ന് വിചാരിക്കുന്ന തരത്തിൽ സ്വയം മോശമാണെന്ന് വിചാരിക്കുന്നവരും മറ്റുള്ളവർ മോശമാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. ഈ നിലവാരത്തിലിരുന്ന ആ ഒരു മേഖലയിനകത്താണ് ഒരു പ്രവൃത്തി. അപ്പോൾ അങ്ങനെ ഒരു ഓർഗനൈസേഷൻ അവിടെ ഉണ്ടാക്കിയെടുക്കണമെന്നും ഈ സൂയിസൈഡ് എന്ന് പറയുന്ന ആത്മഹത്യാ പ്രവണതയുള്ള ആൾക്കാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നൊക്കെ പറയുന്ന ഒരു വർക്കൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുകയും അതിനുവേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് ജയശ്രീ പൂനെയിൽ പഠിക്കാൻ പോകുന്നുണ്ട്. ആ പൂനെയിൽ പഠിക്കാൻ പോയിട്ട് ജയശ്രീ ഈ കമ്മ്യൂണിറ്റി മെഡിസിൻ്റെ MD ആണ് എടുക്കുന്നത്. അപ്പം ഈ AFMC armed forces medical കോളേജിലാണ് പഠിക്കുന്നത്, പൂനെയിലാണ്. അവിടെ അഡ്മിഷൻ കിട്ടിയ ഒരു ശരിക്കും പറഞ്ഞാൽ സർവീസിൽ പോകണം, പട്ടാളത്തിൽ പോകണം, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. പക്ഷെ നമുക്കന്ന് പണച്ചെലവൊന്നും ഇല്ലാതെ പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അത്. അതുകൊണ്ട് അത് അഡ്മിഷൻ കിട്ടിയപ്പോൾ ജയശ്രീ അവിടെ പോയിട്ട് അത് പഠിക്കാൻ പോകുന്നുണ്ട്. ഈ സമയത്താണ് ഞാനും ലാലും കൂടെ ഈ ആക്ട് ഫോഴ്സ് കാര്യങ്ങളൊക്കെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെൻ്റൽ ഹെൽത്തിനെ പറ്റിയുള്ള ഒരു ഡിസ്കഷൻ ആരംഭിക്കുക, അതുപോലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 വർഷം ഞാനും ലാലും മാണിയും കൂടെ ഒക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയശ്രീ ഇത് പഠിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് ഞാനിങ്ങനെ ലാലിനോട് പറഞ്ഞ്, ജയശ്രീ തിരിച്ചു വരുന്നുണ്ട്, അപ്പോൾ ഒരു ജോലി വേണം. അപ്പോൾ ലാലിങ്ങനെ ആലോചിച്ചിട്ട് എത്രയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് ശമ്പളം എന്ന് ചോദിച്ചു. അപ്പം ഞാനീ വാടക 500 രൂപ ജയശ്രീ തരണം, അതാണല്ലോ നമ്മുടെ ഒരു അളവ്. അപ്പം ഞാൻ പറഞ്ഞൊരു 500 രൂപയൊക്കെ കിട്ടിയാൽ മതി. ലാലെന്നും പറഞ്ഞത് ചിരിക്കും. ഒരു MD-കാർ പഠിച്ചിട്ട് വന്നപ്പോൾ ഒരുത്തൻ ഒരു പാർട്ട്ണർ ശമ്പളം കിട്ടണമെന്ന് പറഞ്ഞ എൻ്റെ തുകയാണ് 500 രൂപ. ഞാനിത് അങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ജയശ്രീക്ക് ഒരു 500 രൂപ കിട്ടിയാൽ പറഞ്ഞ പ്രശ്നം പരിഹരിക്കും. അപ്പം ലാല് പറഞ്ഞ എന്തായാലും ഇവിടുത്തെ ഏറ്റവും മിനിമം ഈ ഞങ്ങളിരിക്കുന്ന ഒരു ജോലിയല്ല, ഒരു പ്രോജക്റ്റാണ്, അതിനകത്തൊരു 1000 രൂപയുണ്ട്, അത് മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വലിയ സന്തോഷത്തോടെ അത് മതിയാകുമെന്ന് പറഞ്ഞു. അപ്പം ജയശ്രീ തിരിച്ചു വന്ന് എന്തെങ്കിലും ജോലി, അപ്പം ജോലിക്കൊന്നും പോകുന്നതിനെ പറ്റി നമ്മൾ ഈ പൊതുപ്രവർത്തനം ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളും കാര്യങ്ങളും മാത്രമേ ജീവിതത്തിലുള്ളൂ. അപ്പം ജയശ്രീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകുന്നതിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ഇത് നമ്മുടെ ഈ ആക്ടിവിറ്റികൾ ചെയ്യുന്നതിന് സഹായകരമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അതിനകത്തൊരു 500 രൂപ കിട്ടിയാൽ നമ്മുടെ വാടകയും കിട്ടും, നമ്മൾ എൻ്റെ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യുന്ന, അപ്പോൾ ജയശ്രീ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ഒരു സൂയിസൈഡ് പ്രിവെൻഷൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്. ജയശ്രീ പറഞ്ഞു ആ ജയശ്രീക്ക് അത് ഭയങ്കര താല്പര്യമുള്ളതാണ്, അപ്പോൾ അത് പിന്നെ അത് പ്രവർത്തിക്കാം. അപ്പോൾ പിന്നെ അതങ്ങ് പരിഹരിച്ച്. അങ്ങനെ ജയശ്രീ, ലാല്, ഈ സുരാജമണി ഇവരൊരു ടീമായി മാറി. എന്നിട്ട് സൂയിസൈഡ് പ്രിവെൻഷൻ എന്ന് പറയുന്ന മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ അങ്ങോട്ട് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ മെൻ്റൽ ഹെൽത്തിൻ്റെ മേഖലയിലോട്ട് പ്രവർത്തിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുന്നതിനകത്ത് ശരിക്കും പറഞ്ഞാൽ മാനസികാരോഗ്യത്തിൻ്റെ മേഖലയിലുള്ള ഇന്ത്യക്കാരൻ്റെ വേർഷനാണ് സത്യത്തിൽ അതൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ വായിക്കുകയും അത് മാത്രമല്ല നമ്മൾ ഈ ഫ്രോയിഡ് മനഃശാസ്ത്രം എന്ന് പറയുന്ന മേഖലയിലുള്ള പഠനങ്ങൾ വരുന്ന കാരണം കൊണ്ട് എല്ലാ സൈക്കോളജി പുസ്തകവും നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ആ നിലവാരത്തിലൊരു വായന കഴിഞ്ഞ ആളാണല്ലോ. അത് കാരണം കൊണ്ട് എനിക്കതിനകത്ത് കുറച്ച് പറയാനും സംസാരിക്കാനൊക്കെ സ്വാഭാവികമായിട്ട് എനിക്കറിയുന്ന, അതൊരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിവരത്തോടെ പറയുകയൊന്നുമല്ല, നമ്മൾക്ക് ഇങ്ങനെയാണ് ഈ കാര്യങ്ങളെന്നൊക്കെ തോന്നുന്ന നിലവാരത്തിലൊരു പറച്ചിലാണ്. അപ്പം സുരാജമണി സൈക്കാട്രിസ്റ്റാണ്. ഇവർ രണ്ടുപേരും, ഒരാൾ MBBS പാസ്സായിട്ടേ ഉള്ളൂ ലാൽ, അദ്ദേഹം പബ്ലിക് ഹെൽത്ത് പഠിക്കാനായിട്ടാണ് പിന്നെ തീരുമാനിക്കുന്നത്. അങ്ങനെ ശ്രീചിത്രയിൽ പബ്ലിക് ഹെൽത്ത് പഠിക്കാനായിട്ട് ലാല് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേഖലയിലുള്ള ഒരു വിദ്യാഭ്യാസമുണ്ട്. ജയശ്രീ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രിവെൻറ്റീവ് ആൻഡ് സോഷ്യൽ മെഡിസിനാണ് പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പബ്ലിക് ഹെൽത്ത് തന്നെയാണത് മറ്റൊരു രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ആ മേഖലയിലുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പഠിക്കാൻ തുടങ്ങി. ലാലിൻ്റെ വീട്ടിനകത്ത് സുരാജമണി ഇരുന്നിട്ട് ഈ മേഖലയിലുള്ള സൈക്കാട്രിയായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളും എടുത്ത് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്താണ് സുരാജമണി ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഈ മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു പോകുന്ന ഫിലോസഫി പഠിക്കുമ്പോൾ സ്വാഭാവികമായി പഠിക്കുന്ന കുറേ കാര്യങ്ങളാണ് അദ്ദേഹം വലിയ സ്പെഷ്യലായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനത് പെട്ടെന്ന് ഞാനും സുരാജ് മണിയും തമ്മിൽ അങ്ങ് യോജിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു മനസ്സിലാക്കുകയും പരസ്പരം സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഉണ്ടായി. ഒപ്പം ഈ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് പേരൂർക്കടയുള്ള ഡോക്ടർമാരും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ക്ലാസ് പോലൊരു സ്ഥലം ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു. അത് ലാലിൻ്റെ വീട്ടിലായിരുന്നു അത് ആ ഒരു ക്ലാസ്സൊക്കെ നടന്നത്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ട് ആ സൈക്കാട്രിസ്റ്റുകളായിട്ട് മെൻ്റൽ ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ട അതിനകത്ത് പ്രധാനപ്പെട്ട അബ്ദുൽ ബാരി ആണ് ഒന്ന്. പിന്നെ എൻ്റെ തന്നെ ഒരു നീസിൻ്റെ മകനായിട്ടിരുന്ന ജയറാം എന്ന് പറഞ്ഞിട്ട് ഒരു മെൻ്റൽ ഹെൽത്ത് പഠിപ്പിക്കുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവരെല്ലാവരും ഒന്നിച്ചു വന്നിരുന്ന ഒരു മേഖലയാണ്. അപ്പം ഇവർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഓർഗനൈസേഷൻ രൂപപ്പെടുത്തി. അപ്പോൾ അത് ഓർഗനൈസേഷൻ അത് ഞാനില്ല, അതുകൊണ്ട് ഞാൻ ഡോക്ടർമാരുടെ ഒരു ഓർഗനൈസേഷനായിട്ടാണ് അവരത് രൂപപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളായിരിക്കുന്ന ആൾക്കാർ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് സുരാജ് മണി പേട്രനായിരിക്കുകയും ജയശ്രീ അതിൻ്റെ ചെയർപേഴ്സണും പിന്നെ സെക്രട്ടറി ആയിട്ട് ലാലും അതിനകത്ത് മാണി, പിന്നെ എന്താണ് അബ്ദുൽ ബാരി, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ടിരുന്ന നവമാമണി, ഇങ്ങനെ ഒരു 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 ടീം. അവരെല്ലാവരും സത്യത്തിൽ ഒന്നിച്ച് ഈ ജനറൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ ഓർഗനൈസേഷൻ ഉണ്ടാക്കുന്നത്. ഞാൻ അതിനകത്ത് മെമ്പറൊന്നും ആയിട്ടില്ല. ഞാൻ അതിനകത്ത് ഇവർ ഒന്നിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് ഞാനും കൂടെ പോയിരിക്കും. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേര് Foundation for Integrated Research in Mental Health എന്ന് പറഞ്ഞിട്ടൊരു വലിയ നീണ്ട പേരാണ്. എങ്കിലും അത് ഷോർട്ട് ഫോം ഇട്ട് ഫേം എന്നാണ്. ഇത് നേരത്തെ മാണിയാണ് അതും സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഫേം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ നമ്മളുണ്ടാക്കി. അത് നമ്മൾ ഈ വോളണ്ടറി ഓർഗനൈസേഷനാണ് എനിക്കതുവരെ അറിയാവുന്നത്. പിന്നാണ് ഈ വോളണ്ടറി ഓർഗനൈസേഷൻ അല്ല, ഇതിനിപ്പോൾ NGO എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ NGO എന്ന് പറഞ്ഞാൽ നോൺ ഗവൺമെൻറ് മറ്റേ ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ ഓർഗനൈസേഷൻ എനിക്കറിയാവൂ. രാഷ്ട്രീയമായിട്ട് നമുക്കങ്ങനെയല്ലേ അറിയാവുന്നത്, NGOകൾ, NGO യൂണിയനൊക്കെയാണ് നമുക്കറിയാവുന്നത്. പക്ഷെ ഒരു അല്ലാതെ ഈ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു വലിയ സംഭവം ലോകത്തുണ്ടായിട്ടുണ്ടെന്നൊക്കെ ഉള്ളത് പിന്നീടാണ് മനസ്സിലാകുന്നത്. അപ്പം ഞാൻ ഈ വോളണ്ടറി ഓർഗനൈസേഷനായിട്ടാണ് ചിന്തിക്കുന്നതൊക്കെ.
ഈ സമയത്ത് ഈ ഡോക്ടർ സുരാജമണി അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നുണ്ട്. ഒരു 6 മാസം ട്രെയിനിങ് ഒക്കെ പോയി അവിടെ ചെന്ന് ബിൽ ക്ലിൻ്റൻ്റെ കയ്യിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരും. അപ്പോൾ അവിടെ നിന്ന് വിളിച്ച് ഞങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് പ്രോജക്റ്റുകൾ എടുക്കണം എന്നൊക്കെ. അപ്പോൾ എന്തോ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഈ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും അറിഞ്ഞൂടാ. നമുക്ക് മൂച്ചുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് ജീവിക്കുന്ന കാലമാണ്. അല്ലാതെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം ഈ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞ് നമുക്ക് പ്രോജക്റ്റ് എടുക്കണം. അപ്പോൾ പ്രോജക്റ്റ് എടുക്കണമെന്ന് പറയുന്ന സമയത്ത് എന്ത് പ്രോജക്റ്റ് എടുക്കണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോഴാണ് HIV എന്ന് പറയുന്ന രോഗം വരുന്നത്. ആ രോഗം വരുന്ന സമയത്ത് അതിനോട് ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ലാല് പറഞ്ഞ് ഒരു ഓർഗനൈസേഷൻ നമുക്ക് വേണ്ട ഒരു 1.5 ലക്ഷമോ 2 ലക്ഷം രൂപ കണ്ട് അതിന് തരും. അപ്പോൾ 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ലാത്ത പണമാണ് അന്നത്തെ സമയത്ത്. അത്രയും പണമുണ്ട്, അത് പ്രോജക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രോജക്റ്റ് എഴുതി കൊടുത്താൽ അവർക്ക് തരാൻ പറ്റും. അതിന് കോട്ടയത്തുള്ള ഒരു ഓർഗനൈസേഷനാണ്, ലാലിൻ്റെ തന്നെ കൂട്ടുകാരനായിട്ടിരിക്കുന്ന ഒരു ഡോക്ടറുടെ പരിചയത്തിലുള്ള ഒരു ഓർഗനൈസേഷനാണ്. അവർ ഈ പണം തരും, നമ്മളിത് ചെയ്യണം. അപ്പം എവിടെ ചെയ്യണമെന്ന്, അപ്പോൾ നമ്മൾ ഈ ഓട്ടോറിക്ഷക്കാർക്ക് ആക്ട് ഫോഴ്സ് വർക്ക് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കാരണം കൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഓട്ടോറിക്ഷക്കാരെ പഠിപ്പിക്കാം. കാരണം അവരുടെ ഈ ഇരിക്കുന്നതിൻ്റെ പുറകിലുള്ള ഒരു എന്താണ് ഒരു സ്ക്വയറായിട്ടുള്ളൊരു സ്ഥലം, ഒരു ചാരുന്നതിന് വേണ്ടി വയ്ക്കുന്നൊരു സീറ്റുണ്ട്, അതേലൊരു ബോർഡ് വയ്ക്കുക, HIV പറ്റി ഒരു 3-4 വരി, എയ്ഡ്സ് എന്ന് പറയുന്ന രോഗമുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, അത് 1-2 കാര്യങ്ങൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യാം, വിദ്യാഭ്യാസം എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ ഈ ഡ്രൈവറോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ന് പറയുന്ന ഒരു ബോർഡ് വെച്ച്. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഉത്സാഹമായി. കാരണം ഈ ഓട്ടോറിക്ഷക്കാരെ ഓൾറെഡി ഞങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യുന്ന കാരണം കൊണ്ട് ഈ ഒരു അപ്പോൾ നമ്മളൊരു 100-500 പേര്, 500 അല്ല അതിൽ കൂടുതൽ പേരെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അവർക്ക് ഇതുപോലാണ്. അപ്പോൾ ലൈംഗികതയെ പറ്റിയൊരു ക്ലാസ്, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ക്ലാസ് ഞാനായിരുന്നു എടുക്കുന്നത്. പിന്നെ എയ്ഡ്സ് രോഗത്തിനെ പറ്റി ലാല്, പിന്നെ ആളുകളോട് നന്നായി പെരുമാറണമെന്ന് പറയുന്നൊരു ക്ലാസ്, ഇത് മണി. ഞങ്ങൾ 3 പേരും കൂടെ ആ ക്ലാസ്സുകൾ എടുക്കുന്നു. അപ്പം പോസ്റ്റ് ടെസ്റ്റ്, പ്രീ ടെസ്റ്റും പോസ്റ്റ് ടെസ്റ്റും എന്ന് പറഞ്ഞ രണ്ട് ഒരു കടലാസ് കഷ്ണമൊക്കെ ഉണ്ട്. അതിനകത്ത് പഠിപ്പിക്കുകയും പറയുകയും എങ്ങനെയാണ് രോഗം പകരുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ക്ലാസ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ ബോർഡ് വെക്കുകയും അവർക്കൊരു അംഗീകാരം കിട്ടുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് ഓട്ടോറിക്ഷക്കാർ ഭയങ്കരമായിട്ട് സഹകരിച്ച് നമുക്ക് നല്ല വിജയത്തോടെ ആ ഒരു പ്രോജക്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇതുമെല്ലാം വരും. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എന്താണ് ദാരിദ്ര്യം അനുഭവിക്കാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ഈ പ്രോജക്റ്റ്. അപ്പോൾ ഈ പ്രോജക്റ്റിനകത്ത് ഏറ്റവും വലിയ കൺഫ്യൂഷൻ നമുക്കുണ്ടാകുന്നതെന്ന് പറയുന്നത്, നമ്മൾ ഈ ഏത് പണി ചെയ്യുമ്പോഴും ഏറ്റവും കുറച്ച് പണം ചെലവ് ചെയ്ത് ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. പ്രോജക്റ്റിൻ്റെ യുക്തി തിരിച്ച ആദ്യമേ തീരുമാനിക്കണം എങ്ങനെയാണിത് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇത്ര രൂപ അതിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ് പ്രോജക്റ്റ് എഴുതുന്നത്. എങ്ങനെയാണ് ആ 6 മാസത്തെ പണി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ ചെലവഴിച്ചു. അപ്പോൾ ചെലവഴിച്ച് പൈസ കിട്ടിയിട്ട് പോലും ഇല്ലാതാണ് നമ്മൾ ഇത് എഴുതുന്നത്, ചെലവഴിച്ചു എന്ന്. എന്ന് പറഞ്ഞാൽ പ്രോജക്റ്റ് അനുസരിച്ച് അത് ആദ്യം തലതിരിഞ്ഞ ചിന്തയാണ്. മറ്റേ നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിന് കുറച്ച് പൈസയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കി വരുന്ന പൈസ കടം മേടിക്കുന്ന അതെല്ലാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് ചെയ്തായിട്ട് ഏറ്റവും മിനിമം ചെലവിൽ ചെയ്യുക എന്ന് പറയുന്ന യുക്തിയാണ് ഈ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ യുക്തി. ഇതിന് ഘടകവിരുദ്ധമാണ് പ്രോജക്റ്റ്. പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ 2 ലക്ഷം രൂപ നമ്മൾ ചെലവ് വരും എന്ന് ആദ്യമേ പദ്ധതി തീരും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഗവൺമെൻറ്റിനകത്തൊക്കെ പദ്ധതികൾ എങ്ങനെയാണ് കൺസീവ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് സത്യത്തിൽ എങ്ങനെയാണത് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ അറിയണം എത്ര തുകയുണ്ട്, എന്തെല്ലാമാണ് നമ്മൾ ചെയ്യുന്നത്, അതിന് ഓരോ വർഷവും ഓരോ മാസവും അല്ല ഓരോ സമയങ്ങളിനകത്ത്, വർഷമല്ല ഓരോ സമയങ്ങളിനകത്ത് എത്ര ചിലവ് വരുമെന്നുള്ളതും എത്ര ജോലിക്കാരെ വേണം. അപ്പോൾ പ്രീ പ്ലാനിങ് ആണത് മുഴുവൻ. അപ്പോൾ പ്രീ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്താൽ പണം തീരും. അപ്പോൾ നമ്മുടെ പ്ലാനിങ് കറക്റ്റാണെങ്കിൽ പണം കണിശമായിട്ടും ചിലവഴിച്ചിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ യാഥാർത്ഥ്യം തിരിഞ്ഞാണ്. നമ്മൾ പണം ചെലവഴിക്കാൻ നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളും പ്രത്യേകം നടക്കും, ചിലത് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ പണം പോരാതെയും വരും. അപ്പോൾ പ്ലാനിങ് മോശം. അപ്പോൾ ഏറ്റവും കറക്റ്റായി പ്ലാൻ ചെയ്താൽ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് സിദ്ധാന്തപരമായി ശരിയാണ്, പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് കഴിയില്ല. പലതരത്തിൽ ചിലവ് കൂടിപ്പോകുന്ന കാര്യമുണ്ട്, ചിലത് ചിലവഴിക്കാൻ പറ്റാതെ. അപ്പോൾ എങ്ങനെയാണ് ഫണ്ടൊക്കെ ചിലവഴിക്കാതെ ഇരുന്ന് പോകുന്നത്? ഈ പ്ലാനിങ് തെറ്റുന്നതുകൊണ്ട്. ഒരിക്കലും ഫ്യൂച്ചർ അങ്ങനെ സത്യത്തിൽ നമുക്ക് ഫുൾ പ്രൂഫായിട്ട് പ്ലാൻ ചെയ്യാനൊന്നും ഒക്കത്തില്ല. ഏകദേശം ഒരു 70% 80% വരെയൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ഭാഗ്യം എന്ന് വിചാരിക്കണം. ബാക്കിയൊന്നും വർക്ക് ചെയ്യത്തില്ല. പിന്നെ എത്ര നമ്മൾ പ്ലാൻ ചെയ്താലും വെള്ളപ്പൊക്കം വരുമെന്ന് നമുക്ക് അറിയാൻ പറ്റുമോ? അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് മറുവശത്ത് ആക്സിഡൻ്റായിട്ട് നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവൻ ചത്തുപോകുന്നുള്ള കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. പ്രോജക്റ്റുകൾ എത്ര നമ്മൾ നന്നായി ചെയ്തു എന്ന് പറയുമ്പോഴും 80% വിജയിപ്പിച്ച അത്ഭുതകരമായ വിജയമാണ്. 60% വിജയിക്കാനേ പറ്റുള്ളൂ. ബാക്കി മുഴുവൻ ഈ പണം ലാപ്സായി പോവുക എന്നൊക്കെ പറയുന്നത് വെറുതെ എഴുതി തള്ളുക എന്ന് പറയുന്നത്, ഈ റോഡ് നന്നാക്കുന്ന ഈ നമ്മൾ ഈ പഞ്ചായത്ത് ഒക്കെ പറയുന്ന പ്രശ്നം ഇതാണ്.
പണം എങ്ങനെ ചെലവഴിക്കണമെന്ന് എത്ര പ്ലാൻ ചെയ്താലും ശരി, അതിൻ്റെ ടൈമിനകത്ത് അത് ചെയ്തെടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ലാപ്സായി പോകും. അപ്പോൾ ഇത് പലതരത്തിൽ അനാവശ്യമായി ചെലവഴിച്ച് ഇത് ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ് പിന്നെ ചെയ്യുന്നത്. ഇത് നമ്മൾ എത്ര പറഞ്ഞാലും പ്രോജക്റ്റിന് ഈ പ്രശ്നം ഉണ്ടാകും. ഞാനിത് ഭയങ്കരമായിട്ട് കള്ളമെഴുതാൻ ബാധ്യത വരും. കാരണം ഇത് ചെലവഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ് തെറ്റാണെന്നാണ് വരുന്നത്. ഒരു കാര്യവുമില്ലാതെ പണം വെറുതെ ചെലവഴിച്ച് കളയാൻ ബാധ്യത വരും. നമ്മൾ ഈ പഞ്ചായത്തിലും ഒക്കെ നമ്മൾ ഈ കാണുന്ന പ്രോജക്റ്റുകളൊക്കെ പലതും പണം ഇല്ലാതായി പോകുന്നതും ആവശ്യമുള്ളിടത്ത് തികയാതെ വരികയും അല്ലാത്തടത്ത് ഇരിക്കുകയും അവിടുന്ന് വകമാറ്റി ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് വരുന്നതൊക്കെ ഈ പറയുന്ന പ്ലാനിങ്ങും പ്രശ്നമാണ്. സത്യത്തിൽ തലതിരിഞ്ഞ ഒരു പണിയാണത്. അതെത്ര നമ്മൾ പറഞ്ഞാലും ശരി, ഫ്യൂച്ചർ അങ്ങനെ ഫുൾ പ്രൂഫായിട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് അസംബന്ധം പിടിച്ചൊരു ഏരിയയാണ്. അതിനെ പല രീതിയിലും നമുക്ക് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ പണം റിലീസ് ചെയ്യുന്നത് പതുക്കെ പതുക്കെ ആണെങ്കിലും ഇത് മാർച്ച് അവസാനം ആകുമ്പോഴത്തേന് ഇതെല്ലാം ചെലവഴിച്ചേ പറ്റത്തുള്ളെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാതെ മഴയത്തും വെയിലത്തും ഒക്കെ ഈ ചെയ്യേണ്ടാത്ത പണികളെല്ലാം ചെയ്യുന്നത് മുഴുവനും ഈ പറയുന്ന പണം നഷ്ടപ്പെടുത്താതെ ചെലവാക്കുക എന്ന് പറയുന്ന യുക്തിക്കകത്ത് ചെന്ന് പെടുന്നുകൊണ്ടാണ്. അത് എനിക്ക് തോന്നുന്നു അങ്ങനെ അതിൻ്റെ എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ടതാണ്. ഇത്തരത്തിലുള്ള കണ്ടിജൻസി സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഫണ്ട് ഹോൾഡ് ചെയ്ത് വെക്കുക എന്നൊക്കെ പറയുന്നതും അത് കുറേശ്ശെ കുറേശ്ശെ റിലീസ് ചെയ്യാൻ, ഇതൊക്കെ ഈ പറയുന്ന പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്കെല്ലാം ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോഴും എല്ലാം ഞാനിത് കണ്ടിട്ടുണ്ട്. അനാവശ്യമായി പണം ചെലവഴിച്ച് കളയാനും പണം ചെലവഴിക്കാൻ ആവശ്യമുള്ളിടത്ത് ചെലവഴിക്കാൻ കഴിയാതിരിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ജീവിതത്തിനകത്ത് നേരെ തിരിച്ചാണ്. ഇങ്ങനെ ഫണ്ട് വെച്ചിട്ടല്ലേ നമ്മൾ തുടങ്ങുന്നത്. നമ്മളിപ്പോൾ വീട് പണിയാൻ പോയ ആൾക്കാർക്ക് പണമില്ലാതായി പോവുകയാണ് ചെയ്യുന്നത്, ചെലവഴിക്കാൻ പണമില്ലാത്തതാണ്. അപ്പോൾ അതിനൊക്കെ അതിനൊരു കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ രൂപപ്പെടുത്താനായിട്ട് കഴിയും, നമുക്ക് കാണാൻ പറ്റും പലതരത്തിൽ. കാരണം ചെയ്യുന്ന ആളുകളുടെ എബിലിറ്റികൾ അനുസരിച്ചിട്ട് തന്നെ ചിലവ് കുറയും. ആ ഏരിയകളൊക്കെ ഉണ്ടാകുന്ന പണം ഇയർ മാർക്ക് ചെയ്ത് മറ്റ് കാര്യത്തിന് ഉപയോഗിക്കുമെന്ന് കണ്ടെത്താമെങ്കിൽ ലാപ്സായി പോകാതിരിക്കും. അതുപോലെ തന്നെ കള്ളം എഴുതേണ്ടി വരത്തില്ല. അത് എഫിഷ്യൻസി ആയിട്ട് കാണാമെന്നുണ്ടെങ്കിൽ നടക്കും. അപ്പം ഇതുപോലുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്ത സമയത്ത് നമ്മളിത് ശരിക്കും കാണാൻ പറ്റി. ഈ ഓട്ടോറിക്ഷക്കാരുടെ ഇടയിൽ ഈ പ്രവർത്തിക്കുന്ന ആവശ്യത്തിൽ കവിഞ്ഞ് പണം സത്യത്തിൽ ഇയർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ആ പണത്തിന് കണക്ക് പക്ഷേ ഉണ്ടാക്കണം.
അത് കള്ളം തന്നെയാണ് എഴുതുന്നത്, വേറെ വഴിയൊന്നും ആർക്കുമില്ല. ഞാൻ ഈ കള്ളം എഴുതരുത്, നമ്മൾ കള്ളം പറയരുത്, കള്ളം ചെയ്യാതിരിക്കണമെന്നും പറയരുത് എന്നൊക്കെ പറയും. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണക്കെഴുതുന്നവൻ കള്ളത്തരം എഴുതുന്നു എന്നുള്ളതും കള്ള ബില്ലുണ്ടാക്കി സർട്ടിഫിക്കറ്റ് ഇത് വെക്കാൻ ബാധ്യത വരുന്നത് ഈ പറയുന്ന മുഴുവൻ പ്രോജക്റ്റിനകത്തും അങ്ങനെ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് പരിഹാരങ്ങൾ മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ അന്വേഷിച്ചറിയേണ്ടത് തന്നെയാണ്. മറ്റൊന്നുള്ളത്, അന്ന് ആ ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്ന സമയത്ത് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട വലിയ വർക്കുകളാണ് പിന്നെ അങ്ങോട്ട് നമ്മൾ പലതരത്തിൽ ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ മെൻ്റൽ ഹെൽത്ത് നയം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമം ആരംഭിച്ചു. അപ്പോൾ അതിനകത്ത് ഈ വിഷയങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് ഞാനും സുരാജമണിയും മെനക്കെട്ട് പണിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു വിഭാഗം ഒരു എന്താണ് ഇത് വലിയൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഇവിടെ വയ്ക്കാനായിട്ട് വരുന്നത്. അപ്പം ഞാൻ ജയശ്രീയായിട്ട് ഇങ്ങനെ സ്കൂട്ടറിൽ പോകുമ്പോൾ എതിർവശത്ത് സുരാജ് മണി വന്ന് കൈ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞ്, വേഗം മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിലോട്ട് പൊക്കോ, അവിടെ ചെന്നിട്ട് അവിടെ ഇരിക്കണം, ഞാൻ പോയി 4-5 പേരെ കൂടെ വിളിച്ചിട്ട് വരട്ടെ, ഒരു കോൺഫറൻസ് വരുന്നുണ്ട്, അതിന് കുറച്ച് ആൾക്കാരെ അവർ വന്ന് ഇത് പറയുമ്പോൾ കേൾക്കാൻ കുറച്ച് പേര് വേണം, അപ്പം ഞാൻ കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പം ജയശ്രീയാണ് വിളിച്ചത്. എന്നിട്ട് എന്നെ നോക്കിയിട്ട് പറഞ്ഞ്, താനും വന്നോ, വന്നവിടെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എണ്ണം നമ്പറുണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെ ഞാനും കൂടെ പോയി. അവിടെ ചെന്ന് ഒരു 10-30 പേര് ഞങ്ങളെ വിളിച്ച് പലയിടത്തു നിന്ന് സുരാജ് മണി കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന കുറേ സൈക്കാട്രിസ്റ്റുകളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു ഇംഗ്ലീഷുകാരായിട്ടുള്ള 3 പേര്, ഒരു ഇംഗ്ലീഷുകാരെ പോലെ സംസാരിക്കുന്ന ഒരു മലയാളിയും കൂടെയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സൈക്കാട്രിസ്റ്റുകൾ. അപ്പോൾ ഇൻ്റർനാഷണൽ മെൻ്റൽ ഹെൽത്ത് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ റെപ്രസെൻറ്റേറ്റീവ്സാണ്. അവർ കോവളത്ത് വെച്ചിട്ടൊരു വലിയ ഈ മെൻ്റൽ ഹെൽത്ത് കോൺഫറൻസ് നടത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് നാട്ടുകാരുടെ സഹകരണം സഹായമൊക്കെ വേണം എന്ന് പറയുന്ന ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഇവരിങ്ങനെ അവരുടെ അതിൻ്റെ പേര്, കോൺഫറൻസിൻ്റെ പേര് ഇൻ ആൻഡ് ഔട്ട് എന്നാണ്. ഇൻ ആൻഡ് ഔട്ട് എന്ന് പറയുന്നത് സത്യത്തിൽ ഒറ്റ അടിക്ക് എനിക്കത് കേട്ടിട്ട് മനസ്സിലായൊന്നുമില്ല. എന്നാലും കുറച്ച് നേരം അവർ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ ഇൻ ആൻഡ് ഔട്ട് മനസ്സിലായി. അപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്ത് പേഷ്യൻ്റായിട്ട് മാറുക, അത് കഴിഞ്ഞ് അതിനകത്തുനിന്ന് പോകുക, അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് പെടുക, അതിനകത്തുനിന്ന് പുറത്തേക്ക് പോവുക എന്ന് പറയുന്നൊരു ഇതാണ് എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഇത് കുറേ ഡിസ്കഷൻ, അവർ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള കാര്യം അവരിങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു സൈക്കാട്രിസ്റ്റ് പറഞ്ഞ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ നാട്ടിനകത്ത് മെൻ്റൽ ഹെൽത്തിനെ പറ്റിയുള്ള അറിവില്ലായ്മ വർദ്ധിക്കുകയാണ്. എല്ലാ ആളുകളും കൂടെ ഈ അമ്പലത്തിലും പള്ളിയിലൊക്കെ വീണ്ടും പൂജയും ദ്രവ്യവും ഒക്കെ ആയിട്ട് നടപ്പാണ്. സകല ആൾക്കാരും മാനസിക രോഗ ചികിത്സയ്ക്ക് പകരം സകല ആൾ ദൈവങ്ങളുടെ അടുത്ത് പോവുകയാണ്. പ്രധാനമായിട്ട് അമൃതാനന്ദമയിയെ പോലുള്ള ആൾക്കാരൊക്കെ അന്നിങ്ങനെ ഉണ്ടായി വരികയാണ്. അവരുടെ അടുത്ത് ഈ മുമ്പോ ജിമ്പോ, അയാൾ വാക്കതാണ് മുമ്പോ ജിമ്പോ എന്നാണ് അതിന്, സകല മുമ്പോ ജിമ്പോയും തിരിച്ചു വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഇടപെട്ടിട്ട് ഞാൻ പറഞ്ഞ്, അങ്ങനെ മാത്രം അതിനെ കാണണ്ട, യഥാർത്ഥ മനോരോഗികളെല്ലാം നിങ്ങളിൽ എത്തിച്ചേരും. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്താണ്, കോൺഫറൻസിൻ്റെ പേര് ഒക്കെ ഇട്ട് കോൺഫറൻസ് എല്ലാം വെച്ചിരിക്കുന്നത്, അതിനകത്ത് ഗസ്റ്റ് സ്പീക്കർ എന്ന് പറയുന്നത് ഞാനായി. ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല സ്റ്റേജിൽ സംസാരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ട് സ്റ്റേജിൽ കയറണ്ടെന്ന് തീരുമാനിക്കുന്നവരെ എത്തി. ആദ്യമായിട്ടാണ് അത്രയും പടം ഞാൻ എൻ്റെ കൂടെ നിന്ന് ആരെങ്കിലും പടമെടുക്കുന്ന ആദ്യമായിട്ട് അങ്ങനെ.